അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തങ്ങളുടെ മകളോട് സ്ത്രീ ജുമാ ജമാഅത്തിനെ കുറിച്ച് ഒരു കൃത്യമായ ചോദ്യം ഉന്നയിച്ചു. മക്കയിൽ സ്ത്രീകൾ പോകുന്നു, കഅബാലയത്തെ തൊടുന്നു, അവിടെ പതിനാല് നൂറ്റാണ്ടായി നിസ്കരിക്കുന്നു. പതിനാല് നൂറ്റാണ്ടല്ല, നാലയ്യായിരം കൊല്ലങ്ങളായിട്ട് നിസ്കരിക്കുന്നുണ്ട്. പിന്നെന്തുകൊണ്ടാണ് അതിനെതിരായൊരു സംസാരം ഇവിടെ വരുന്നത്? മോള് നൽകിയ മറുപടി അത് പാടില്ല എന്നത് ആരോ പറഞ്ഞതാണ്. ആ അവകാശം ഇവിടെ ശരിയാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് പിതാവ് തങ്ങൾ പറഞ്ഞത്, ആഴത്തിലെ പഠനം ആവശ്യമുള്ള ഈ വിഷയത്തിൽ കുട്ടി, ചെറിയ കുട്ടി മോള് പറഞ്ഞ അപക്വമായ ഒരു അഭിപ്രായമാണ് എന്നാണ്. അപക്വമല്ല, വളരെ പാകത്തിലുള്ള മറുപടിയാണ്. ഇത് ആഴത്തിൽ പഠനം ആവശ്യമുള്ളൊരു കാര്യമാണോ? അല്ല. കാരണം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ, മുസ്ലിം രാഷ്ട്രങ്ങളിൽ സഹോദരിമാർ അഞ്ചു നേരം നിസ്കരിക്കാൻ പോകുന്നുണ്ട് മസ്ജിദിൽ. പിന്നെ മൂന്ന് ഹറമുകളിലും പോകുന്നുണ്ട്. അപ്പോൾ അത് ആഴത്തിൽ പഠനം ആവശ്യമുള്ളൊരു കാര്യമല്ല. പിന്നെ സത്യത്തിൻ്റെ പ്രായം എത്രയാണ്? പതിനാറായാലും അറുപത്തൊന്നായാലും സത്യത്തിന് വ്യത്യാസമുണ്ടോ? ഇല്ല. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന ലോകത്തുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും വിഷയം അറിയും. ഇനി നിയമമാണ്, നിയമമാണ്. നിയമം എന്താണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ അല്ല, ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ കാലം മുതൽ അല്ല, സഹോദരിമാർ മസ്ജിദിലെത്തുന്നുണ്ട്, പ്രത്യേകിച്ച് ഹറമിലെത്തുന്നുണ്ട്. കാരണം അത് ഹറാമല്ല. ഇനി നമ്മുടെ സത്യത്തിൻ്റെ ശബ്ദം മുഴങ്ങുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? പ്രത്യേകിച്ച് അഭിമാനിയായ പിതാവ് എന്താ ചെയ്യേണ്ടത്? മോള് പറഞ്ഞ അഭിപ്രായത്തെ പിന്തുണക്കുകയാണ്. പക്ഷേ സംഘടനാ പക്ഷപാതിത്വം ഉണ്ടാകുമ്പോൾ, സംഘടന നമ്മുടെ തലയിൽ കയറി നിൽക്കുമ്പോൾ അത് പറയാൻ കഴിയുന്നില്ല. ഈ കെട്ടുപാടും നമ്മൾ മോചനം നേടണം. ഇനിയും സത്യം വെട്ടി തുറന്നു പറയാൻ മോളുമാർക്ക് അള്ളാഹു അനുഗ്രഹം അരുളുമാറാകട്ടെ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ ഹദീസുകളിൽ നൂറ്റി അറുപത്തിയെട്ടിലധികം ഹദീസുകൾ സ്ത്രീകൾ ജുമാക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നതോ അംഗീകരിക്കുന്നതോ അനുവദിക്കുന്നതോ ആയ കാര്യങ്ങളാണ്. ഹറാമാണെന്ന ഒരു സംസാരവുമില്ല. എന്നാൽ നമ്മുടെ ചില സുഹൃത്തുക്കൾ ഇന്ന് പറയുന്നുണ്ട് ഞങ്ങളത് ഹറാമാണെന്നും പറയുന്നില്ല എന്ന്. ഉസ്താദ് കാന്തപുരത്തിന്റെ പുസ്തകം സ്ത്രീകളും ജുമാ ജമാഅത്തും അതിൻ്റെ ഒമ്പതാമത്തെ പേജിൽ ഒമ്പതാമത്തെ പേജിൽ പറയുന്നത് അത് നിഷിദ്ധമാണെന്ന് സുന്നികൾ അവകാശപ്പെടുന്നു. അപ്പോൾ അവകാശപ്പെടുന്നുണ്ട് എന്ത്? നിഷിദ്ധമാണെന്ന് അല്ലേ, പാടില്ല എന്ന്. ശരി, എന്നാൽ മദ്ഹബ് എന്ത് പറയുന്നു? ഇമാം നവവിയുടെ ശറഹുൽ മുഹദ്ദബ് പറയുന്നത് സ്ത്രീകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മസ്ജിദിൽ പങ്കെടുത്തതിന് ധാരാളക്കണക്കിന് ഹദീസുകളുണ്ട് എന്നാണ്. ഒന്നും രണ്ടുമല്ല. രണ്ടാമതായി മഹല്ലി ഇരുന്നൂറ്ററുപത്തൊമ്പതാമത്തെ പേജ് രണ്ടാമത്തെ വാള്യം പറയുന്നത് ജുമാ നിർബന്ധമില്ലാത്ത സ്ത്രീകൾ, കുട്ടികൾ, യാത്രക്കാർ എന്നിവയിൽ എന്നിവർ ജുമാ നിസ്കരിച്ചാൽ ജുമാ സാധുവാകും, ജുമാ സാധുവാകും. അവർ പിന്നെ ളുഹുർ നിസ്കരിക്കേണ്ടതില്ല. മൂന്ന്, രണ്ടാം വാള്യം മുന്നൂറ്റി ഏഴാമത്തെ പേജിൽ പറയുന്നത് ജുമുഅക്ക് പോകുന്ന സ്ത്രീ പുരുഷന്മാർ കുളിക്കണം, പുരുഷന്മാർ കുളിക്കണം പോണം, സ്ത്രീകൾ കുളിക്കണം എന്നാണ് പറയുന്നത്. മൂന്ന്, ഫത്ഹുൽ മുഈൻ നൂറ്റി എൺപത്തിനാലാമത്തെ പേജിലും ഉംദ മുപ്പത്തി ആറാമത്തെ പേജിലും, പേജ് നമ്പറിലൊക്കെ വ്യത്യാസം ഉണ്ടാകും കേട്ടോ, പറയുന്നത് മുന്നിൽ ആണുങ്ങൾ, പിന്നിൽ കുട്ടികൾ, അതിനു പിന്നിൽ സ്ത്രീകൾ, ഇങ്ങനെയാണ് സഫ് കെട്ടേണ്ടത് എന്നാണ്. നാല്, മഹല്ലി രണ്ടാം വാള്യം ഇരുന്നൂറ്റി അറുപത്തിരണ്ടാമത്തെ പേജിൽ പറഞ്ഞത് വൃദ്ധകൾക്ക് ജുമുഅക്ക് പോകൽ സുന്നത്താണ്, ഹറാമാണെന്നല്ല, കറാഹത്താണെന്നല്ല, ഹലാലാണെന്നല്ല, സുന്നത്താണ്. അവർ സ്ത്രീകളല്ലേ? ആണ്. ശരി, സമസ്ത പറയുമോ സ്ത്രീകളായ വൃദ്ധരെ, അറുപത് വയസ്സായ അതിനു മുകളിലുള്ള സ്ത്രീകളെ നിങ്ങൾക്ക് പോകൽ സുന്നത്താണെന്ന് പറയുമോ? അതിൻ്റെ താഴെയുള്ള ആൾക്കാർക്കോ പിന്നെ ഹലാലെന്നൊരു വകുപ്പില്ലേ? ഇവിടെ നിഷിദ്ധമാണെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് വസ്തുതകൾ നമുക്ക് മനസ്സിലാകും. എല്ലാ തങ്ങന്മാരും സത്യം വെട്ടിത്തുറന്ന് പറയാൻ തയ്യാറാകണം. എല്ലാ പിതാക്കളും മക്കളുടെ നല്ല വാക്കുകളെ അംഗീകരിക്കാൻ തയ്യാറാകണം. ഈ സന്ദേശം ലോകത്തിന്റെ എല്ലാ ഭാഗത്തും എത്തിക്കണം. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.